നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫോർ മീ പെനാൽറ്റീസ് നൂറ് ശതമാനം ലക്കാണ്. പറയുന്നത് Emiliano Martínez ആണ്. പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലെ ഹീറോയായിട്ട് മിന്നിത്തിളങ്ങി Argentina യെ വിജയങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന അതേ Emiliano Martínez പറയുന്നു, പെനാൽറ്റി ഷൂട്ടൗട്ടിലെ വിജയങ്ങൾ അല്ലെങ്കിൽ പെനാൽറ്റി എന്ന് പറയുന്നത് നൂറ് ശതമാനം ലക്കാണെന്ന്. നമുക്കറിയാം, മികച്ച പോരാട്ടങ്ങൾ നടത്തുന്ന ടീമുകൾ പോലും ചിലപ്പോൾ പെനാൽറ്റിയിൽ വീണ് പോവാറുണ്ട്, നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇവ Argentina രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ഉയർത്തിയത് എങ്ങനെയാണ്? അത് ഫൈനലിൽ മികച്ച രൂപത്തിൽ പോരാട്ടവീര്യം കാഴ്ചവെച്ച ഫ്രാൻസിനെ ഷൂട്ടൗട്ടിൽ വീഴ്ത്തുകയായിരുന്നു. എമിയുടെ മികവിലാണ് ആ വിജയം. അതുപോലെ അതിനു മുമ്പത്തെ Copa America യിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. കൊളംബിയക്കെതിരെയുള്ള പെനാൽറ്റി ഷൂട്ടൗട്ടിലെ എമിയുടെ മികവാണ് അന്ന് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇപ്പൊ ഈ കോപ്പയിലും നമ്മൾ എമിയുടെ മികവിൽ Argentina ഷൂട്ടൗട്ടിൽ വിജയിച്ച് കയറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതേ എമി മാർട്ടിനസ് എന്നിട്ടും പറയുകയാണ്, പെനാൽറ്റി ഷൂട്ടൗട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പെനാൽറ്റി എന്ന് പറയുന്നത് ഒരു ലക്കാണ്, നൂറ് ശതമാനം ലക്കാണ് എന്ന്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ആദ്യം നോക്കുകയാണ്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹമാണ് സംസാരിക്കാൻ വന്നത്. അതുകൂടി രസകരമായൊരു കാര്യമാണത്. ഇപ്പം Argentina വിജയിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Copa America Final, അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ എമി മാർട്ടിനസും ലയണൽ സ്കലോനിയുമാണ് അറ്റൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന്റെ ഫൈനൽ, അതിനു മുമ്പുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Scaloni യും എമിയും വന്നു. ഫൈനലിസിമയ്ക്ക് മുമ്പ് Scaloni യും എമിയും വന്നു. വീണ്ടും അടുത്ത കോപ്പ ഫൈനലിലും അതുപോലെ തന്നെ അവർ രണ്ടുപേരുമാണ് മാധ്യമങ്ങളെ കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. എന്തായാലും മത്സരം നാളെ രാവിലെയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെയാണ് കളി. അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ എമി മാർട്ടിനസ് പറയുന്നു, ഫോർ മീ പെനാൽറ്റീസ് എന്ന് പറയുന്നത് നൂറ് ശതമാനം ലക്കാണ്. നിങ്ങൾക്ക് പെനാൽറ്റിക്ക് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം, പക്ഷേ പെനാൽറ്റീസ് അതുപോലെ തന്നെ സംഭവിച്ചു കൊള്ളണം എന്നില്ല. ഞാൻ പെനാൽറ്റികൾ സേവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ എന്താണോ പഠിച്ചു വന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനത് സേവ് ചെയ്തിട്ടുള്ളത് എന്നും കൂടി അദ്ദേഹം പറഞ്ഞു. പഠിക്കുന്നതൊന്ന്, ഗ്രൗണ്ടിൽ സംഭവിക്കുന്നത് വേറൊന്ന്, അത് ഹൺഡ്രഡ് പെർസെന്റ് ലക്കാണ് എന്ന് എമി മാർട്ടിനസ് പറയുമ്പോൾ Messi അങ്ങനെയല്ല പറയുന്നത്. Messi പറയുന്നത് ഇപ്പോ പെനാൽറ്റീസ് ലക്കൊന്നുമല്ല, ഞങ്ങൾക്ക് എമിയുണ്ട്, എമി ഉണ്ടാകുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്, അദ്ദേഹം ഒന്നോ രണ്ടോ പെനാൽറ്റി എന്തായാലും തടഞ്ഞിടും എന്നാണ് Messi യുടെ വാക്കുകൾ. Messi ഡി സ്പോർട്സിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. പെനാൽറ്റി കിക്കുകളിൽ ദിബു ടീമിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അത് ലക്കല്ല. കാരണം ഞങ്ങൾക്കറിയാം അദ്ദേഹം ഒന്നോ രണ്ടോ പെനാൽറ്റികൾ സേവ് ചെയ്യുമെന്നുള്ളത്. ബാക്കി നമുക്കതിന്റെ അഡ്വാൻറ്റേജ് എടുക്കുകയാണ് വേണ്ടത്. സോ എമി ടീമിലുണ്ട് എന്നുള്ളത് ഒരു ഗ്രേറ്റ് അഡ്വാൻറ്റേജ് ആണ്. പെനാൽറ്റീസ് ഇപ്പൊ ലക്കല്ല എന്ന് Messi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.